അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Samastha വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് നാളെ നടക്കാൻ പോകുന്ന ഫിഖ്ഹിൻ്റെ മൂന്നിലെ ഫിഖ്ഹിൻ്റെ മോഡൽ പേപ്പറുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ചിലപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും. ഇൻഷാ അല്ലാഹ് നമ്മൾ രണ്ട് മൂന്ന് പേപ്പറുകൾ റിവിഷൻ ചെയ്യുന്ന വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫിഖ്ഹിലെ ആദ്യ പ്രവർത്തനമാണ് നോക്കുന്നത്. ശരിക്ക് ശരി നൽകാം എന്നുള്ളതാണ് പ്രവർത്തനം. ശരിയായ ഓപ്ഷന് നേരെ ശരിയിട്ട് കൊടുക്കുക, ആ പ്രവർത്തനമാണ്. ഒന്ന്, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതൊക്കെയാണ്? ഇവിടെ ഒന്ന് കുളി എന്ന് കൊടുത്തിട്ടുണ്ട്, വുളു എന്ന് കൊടുത്തിട്ടുണ്ട്, നിസ്കാരം, മറ്റൊന്ന് ഖുനൂത്ത്. ഇതിൽ ശരിയായത് മാത്രം ടിക്ക് ചെയ്ത് കൊടുക്കുക. ഏതാണ്? നിസ്കാരമാണ്. ഓക്കെ. ഇനി രണ്ട്, അബ്ആൽ സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? അബ്ആൽ സുന്നത്ത് നഷ്ടപ്പെട്ടാലും നമ്മൾ നിസ്കാരത്തിൽ നഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? നിസ്കാരം ബാത്തിലാകുമെന്നാണോ, അതോ സലാം വീട്ടണം എന്നാണോ, അതോ സുജൂദ് ചെയ്യണമെന്നാണോ, മറ്റൊന്ന് ഖുനൂത്ത് ചൊല്ലണമെന്നാണോ? ശരിയായത് സുജൂദ് ചെയ്യണം അല്ലേ? സഹ്വിൻ്റെ സുജൂദ് ചെയ്യണം. മൂന്ന്, നിസ്കാരത്തിൽ തല, ചുമൽ എന്നിവ തുറന്നിടൽ. അതായത് നിസ്കരിക്കുമ്പോൾ തൊപ്പി ധരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചുമര്, രണ്ട് ചുമ ചുമരല്ല ചുമല്, ചുമൽ എന്ന് പറഞ്ഞാൽ രണ്ട് തോൾ, അത് തുറന്നിടുക, അതായത് മറക്കാതിരിക്കുക എന്നത് എന്താണ്? ഹറാമാണോ, അതോ സുന്നത്താണോ, അതോ കറാഹത്താണോ, അതോ നിസ്കാരം ബാത്തിലാകുമോ? ഇതിലേതാണ് ശരി? അത് കറാഹത്താണ്. നിസ്കാരത്തിൽ ചുമല് തുറന്നിടുക എന്നത് കറാഹത്താണ്. ഇനി നാല്, നിസ്കാരത്തിൽ സംസാരിക്കുക. നിസ്കാരത്തിൽ വർത്താനം പറഞ്ഞാൽ എന്താ സംഭവിക്കുക? ബാത്തിലാകില്ല എന്നാണോ, സലാം വീട്ടണം എന്നാണോ, ബാത്തിലാകും എന്നാണോ, സുന്നത്താണ് എന്നാണോ? ശരിയായത് ബാത്തിലാകും അല്ലേ? നിസ്കാരത്തിൽ സംസാരിച്ച നിസ്കാരം ബാത്തിലാകും. അഞ്ച്, അബ്ആൽ സുന്നത്തുകളിൽ പെട്ടത്. അബ്ആൽ സുന്നത്തുകൾ ഏഴെണ്ണെന്ന് ഏഴെണ്ണം ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ അബ്ആൽ ഏഴെണ്ണവും കാണാതെ തന്നെ പഠിക്കണം. അതോടുകൂടെ അതല്ലാത്തവക്ക് ഹൈആത്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അബ്ആൽ സുന്നത്തുകളിൽ പെട്ടത് ഏതൊക്കെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഫാത്തിഹ ഓതലാണോ, അതോ അത്തഹിയ്യാത്ത് അത് ഓതലാണോ, ഇനി സലാം വീട്ടലാണോ അബ്ആൽ, അതോ ഒന്നാമത്തെ അത്തഹിയ്യാത്താണോ? അവസാനത്തെ അത്തഹിയ്യാത്തുണ്ട്, ഒന്നാമത്തെ അത്തഹിയ്യാത്തുണ്ട് കേട്ടോ. ഇതിൽ ശരിയായത് ടിക്ക് ചെയ്യുക.
ആദ്യത്തെ, അതായത് ഒന്നാമത്തെ അത്തഹിയാത്താണ്. അവസാനത്തെ അത്തഹിയാത്ത് ഫറളാണ് കേട്ടോ, ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രവർത്തനം കാണുന്നുണ്ട്, ക്രമ നമ്പറിൽ നമ്പർ ഇടാമെന്നാണ്. ഈ ഒരു പ്രവർത്തനം ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇത് പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. എന്ത് നമ്പർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിലെ ഓർഡറുകൾ അതനുസരിച്ച് ചെയ്താൽ മതി. ഇവിടെ നീയത്ത് കരുതുക എന്നുണ്ട്. നിസ്കാര നിസ്കാരം തുടങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് നീയത്താണല്ലോ ചൊല്ലുന്നത്. അപ്പോൾ അവിടെ ഒന്ന് എന്നിട്ട് കൊടുക്കുക, ഒന്ന്. പിന്നെയോ രണ്ട് സുജൂദ് ചെയ്യലോ, അതൊക്കെ പിന്നെയല്ലേ. എഴുത്തിദാൽ അതും അതിന് ശേഷം വരുന്നതാണ്. ഫാത്തിഹ ഓതലാണ് രണ്ടാമത് വരുന്നത്. ഫാത്തിഹ ഓതുക, അതാണ് രണ്ട്. ഇവിടെ രണ്ട് നിടാം. പിന്നെ ഫാത്തിഹ കഴിഞ്ഞാലോ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ? റുക്കൂ ആണ് അല്ലേ? അവിടെ മൂന്ന് റുക്കൂ ആണ്. റുക്കൂ ചെയ്യുക. റുക്കൂ കഴിഞ്ഞാൽ പിന്നെ നേരെ എഴുത്തിദാലാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ എഴുത്തിദാൽ നാല് എന്നിട്ട് കൊടുക്കുക. പിന്നെ എഴുത്തിദാൽ കഴിഞ്ഞാലോ രണ്ട് സുജൂദ് ചെയ്യും എഴുത്തിദാൽ കഴിഞ്ഞാൽ. പിന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തവും. അങ്ങനെ ഇത് മുഴുവനായിട്ടുണ്ട്. നീയത്തും അതുപോലെ ഫാത്തിഹ ഓതൽ, റുക്കൂ ചെയ്യൽ, പിന്നെ എഴുത്തിദാൽ ചെയ്യൽ, രണ്ട് സുജൂദ് ചെയ്യൽ, രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരുത്തം കേട്ടോ, ഇരിക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് ആ ക്രമപ്രകാരം. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. നാലെണ്ണം എഴുതാം. നാലെണ്ണം എഴുതി കൊടുക്കണം. എന്താണ് എഴുതേണ്ടത്? അബ്ആൽ സുന്നത്തുകളിൽ നാലെണ്ണം എഴുതുക. ഏഴെണ്ണമാണ് അബ്ആൽ സുന്നത്ത് നമ്മൾ മുമ്പ് പറഞ്ഞു. ആ ഏഴെണ്ണത്തിൽ നിന്ന് നാലെണ്ണം എഴുതി കൊടുക്കുക. അത് മുഴുവനായിട്ട് നമുക്ക് പറയാം ഏതൊക്കെയാണെന്ന്. ഒന്ന്, ഒന്നാമത്തെ അത്തഹിയാത്ത് ഓതലാണ്. രണ്ട്, ഒന്നാമത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക. മൂന്നാമത്തത്, ഒന്നാമത്തെ അത്തഹിയാത്തിനും സ്വലാത്തിനും വേണ്ടി എന്ത് ചെയ്യുക? ഇരിക്കൽ. നാലാമത്തത്, സുബഹിലും റമളാൻ രണ്ടാം പകുതിയിലെ വിത്തിറിലും കുനൂത്ത് ഓതൽ. പിന്നെ അഞ്ച്, കുനൂത്തിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേലിൽ സ്വലാത്ത് ചെല്ലൽ. ആറാമത്തത്, കുനൂത്തിന് ശേഷമുള്ള സ്വലാത്ത് എന്നിവയ്ക്ക് വേണ്ടി നിൽക്കൽ. ഏഴ്, അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേലിൽ സ്വലാത്ത് ചെല്ലുക. ഇതൊക്കെയാണ് അബഅൽ സുന്നത്തുകൾ. അത് നിർബന്ധമായി പഠിക്കേണ്ട ഒന്നാണ് അബഅൽ സുന്നത്തുകൾ കേട്ടോ. ഇനി തൊട്ടടുത്ത പ്രവർത്തനം, നിസ്കാരത്തിൽ കറാഹത്തായ നാല് കാര്യങ്ങൾ. നിസ്കാരത്തിൽ ചെയ്യൽ കറാഹത്തായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇങ്ങോട്ട് എഴുതിയെടുക്കുക. നാലെണ്ണം മതി. ഒന്നേതാണ്? തല, ചുമൽ എന്നിവ തുറന്നിടുക, അത് കറാഹത്താണ്. രണ്ട്, ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കൽ, അത് കറാഹത്താണ്.
മൂന്ന്, വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ മുഖം തിരിക്കുക. മറ്റൊന്ന്, മുൻഭാഗത്തേക്കോ വലതുഭാഗത്തേക്കോ തുപ്പൽ. വേറൊന്ന്, കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഉള്ളപ്പോൾ നിസ്കരിക്കൽ. മറ്റൊന്ന്, മക്ബറ മക്ബറയിൽ വെച്ച് നിസ്കരിക്കൽ. മറ്റൊന്ന്, ആഗ്രഹമുണ്ടായിരിക്കെ ഭക്ഷണത്തിൻ്റെ സാന്നിധ്യത്തിൽ നിസ്കരിക്കൽ. ഇതൊക്കെയാണ് നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ. ഇനി അടുത്ത പ്രവർ ഉത്തരം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. ഒന്ന്, ഹയ്യ അലകൾ കേൾക്കുമ്പോൾ പറയേണ്ടത് പറയേണ്ടതെന്ത്? ഹയ്യാല കേൾക്കുമ്പോൾ ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ് ചൊല്ലേണ്ടത്. രണ്ട്, സ്വദഖ്ത വ ബരീർത്ത എന്ന് ചൊല്ലേണ്ടത് എപ്പോൾ? എപ്പോഴാണ്? സുബഹ നിസ്കാരത്തിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ. മൂന്ന്, ഖിബ്ല എന്നാൽ എന്ത്? മക്കയിലുള്ള കഅബയാണ് ഖിബ്ല. ഇനി മറ്റൊരു പ്രവർത്തനം നോക്കാം. ക്രമത്തിൽ എഴുതാം എന്നുള്ളതാണ്. ഒന്ന്, അല്ലാഹുമ്മ ഡാഷ് വസ്സലാത്തിൽ ഖായിമ ഡാഷ് റബ്ബ ഹാദിഹി ദഅവതി വദ്ദറജത്തി റഫീഅ ആതി മുഹമ്മദിനിൽ വസീലത അത്താമ്മ അൽ മിആദ് വൽ ഫളീലത വർസുഖ്നാ ശഫാഅതഹു വബഅഥുഹു ഇന്നക ലാ തുഖ്ലിഫു മഖാമൻ മുഹമ്മദൻ യൗമൽ ഖിയാമ അല്ലദീ വഅദ്തഹു. ഇത് നമ്മൾക്ക് ആ ഓർഡറിൽ തന്നെ എഴുതിയെടുക്കണം. അതിന് നന്നായി അത് പഠിക്കണം. ഫുൾ മുഴുവനായിട്ടും പഠിച്ച ശേഷമേ നമുക്ക് ഇന്ന് ഓർഡറിൽ ചെയ്യാൻ കഴിയുള്ളൂ. അത് മുഴുവനായിട്ടും പഠിക്കണം, കാണാതെ തന്നെ പഠിക്കണം. ചിലപ്പോൾ ഖുർആൻ ഹിഫ്ളിന് ശേഷം ദിക്റുകളൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ദുആകളൊക്കെ ചോദിക്കുമ്പോൾ ഈ പ്രവർത്തനം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടിനും ഉപകരിക്കും. അപ്പോൾ ആ കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ക്രമത്തിലാക്കി കൊടുക്കുക. അള്ളാഹുമ്മ റബ്ബ ഹാദി ദഅവതി താമ്മ, ഇവിടെ നമ്പർ ഇട്ട് കൊടുക്കുക. അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീലത വദ്ദറജത والرفيع وبحثه وبحث وبحثه مقاما محمودا محمودا الذي وعدته ورزق ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അത് എവിടെയാണ്?
ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അവസാന പ്രവർത്തനമാണ് ഈ പേപ്പറിലെ, പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഡാഷ് തുടർച്ചയായി ഡാഷ് പ്രാവശ്യം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. എത്രയാണ്? ആ മൂന്ന് തവണ അല്ലേ? തുടർച്ചയായി മൂന്ന് തവണ മൂന്ന് പ്രാവശ്യം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. രണ്ട്, സൂറത്ത് ഓതിയില്ലെങ്കിൽ നിസ്കാരം ഡാഷ്. ഇവിടെ ഫാത്തിഹ സൂറത്താണ് ഓതിയില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. എന്നാൽ ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്താണ് ഓതുന്നതെങ്കിൽ നിസ്കാരം ശരിയാവും. അത് ഓതിയിട്ടില്ലെങ്കിലും നിസ്കാരം ശരിയാകും. നമുക്കിനി അടുത്ത പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഇവിടെ ഇടതുഭാഗത്ത് കാണാൻ നിങ്ങൾക്ക് ഒരു ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകൾ, ഒരു കുളത്തിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് യോജിച്ചത് ഇങ്ങോട്ട് എഴുതിയെടുക്കാം. ഒന്ന്, നിസ്കാരത്തിൽ രണ്ട് അക്ഷരമോ ഡാഷ് ഉച്ചരിക്കുക. അവിടെ യോജിച്ചേതാണ്? അർത്ഥമുള്ള ഒരക്ഷരമോ എന്നതാണ്. രണ്ട്, അബ്ആദ് ഒഴികെയുള്ള സുന്നത്തുകളുടെ പേരെന്താണ്? അബ്ആദ് ഒഴികെയുള്ള സുന്നത്തുകൾക്ക് പറയുന്ന പേരെന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹൈആത്ത് സുന്നത്തുകൾ എന്നാണ്. മൂന്ന്, രണ്ട് ഉള്ളൻ കൈകൾ ഡാഷ് എത്തും വിധം കുനിയലാണ് റുക്കൂഅ്. എവിടെ? രണ്ട് ഉള്ളം കൈകൾ മുട്ടിൻ, രണ്ട് മുട്ടിൻ കാലിൽ, രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂഅ്. നാല്, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ഡാഷ് സുന്നത്താണ്. അഞ്ച് വക്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് സുന്നത്തായ കാര്യം ഏതാണെന്ന് മനസ്സിലാക്കുക, അതിൽ നോക്കിയാൽ മതി. ആ ബാങ്കും ഇഖാമത്തുമാണ്. ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. സ്ത്രീകൾക്കാണെങ്കിൽ ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. പുരുഷന്മാർക്കാണെങ്കിൽ ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. അഞ്ച്, നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും ഡാഷ് ഇടയിലുള്ള സ്ഥലമാണ് പുരുഷൻ്റെ ഔറത്ത്. അത് ഏതാണ്? മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് പുരുഷൻ്റെ ഔറത്ത്. അവസാനത്തത്, ആറാമത്തത്, ഡാഷ് കൂടി കൂടി ചെയ്താൽ മാത്രമേ പൂർണ്ണമായ വുളു ആവുകയുള്ളൂ. അനുയോജിച്ചത് സുന്നത്തുകൾ. സുന്നത്തുകൾ കൂടി ചെയ്താൽ മാത്രമേ പൂർണ്ണ വുളു ആവുകയുള്ളൂ. അപ്പം അത് പൂർത്തിയായി. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ശരിക്ക് ശരിയും തെറ്റിന് തെറ്റും അടയാളപ്പെടുത്താം. ഒന്ന്, നിസ്കാരത്തിലെ എല്ലാ സുന്നത്തുകൾക്കും അബ്ആദ് എന്ന് പറയുന്നു.
സോറി അബുബാ എന്ന് പറയുന്നു. തെറ്റാണോ ശരിയാണോ? തെറ്റാണ്. അബ്ഗാൽ എന്നാണ് പറയുക കേട്ടോ. അബ്ഗാൽ എന്നാണ് പറയാം. നമുക്കത് ചുവന്ന നിറത്തിൽ കൊടുക്കാം. അബ്ഗാൽ എന്നാണ് പറയാം കേട്ടോ, അബുബാൻ എന്നല്ല. രണ്ട്, നിസ്കാരത്തിൽ തല ഒരു തവണ ഇളക്കിയാൽ നിസ്കാരം ബാത്തിലാകും. ഒരു തവണ ഇളക്കിയാൽ നിസ്കാരം ബാത്തിലാകുമോ? ഇല്ല. തുടർച്ചയായിട്ടുള്ള മൂന്ന് തവണ ഇണങ്ങിയാലാണ് നിസ്കാരം ബാത്തിലാകുക. മൂന്നാമത്തത്, കാരണം കൂടാതെ നിന്ന് മൂത്രിക്കൽ. കാരണം കൂടാതെ നിന്ന് മൂത്രിക്കൽ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല, ചെയ്യാൻ പറ്റൂല. ഇനി നാല്, വുളൂഇൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. ശരിയാണോ തെറ്റാണോ? ആ, അത് ശരിയാണോ? ശരിയിട്ട് കൊടുക്കാം. അഞ്ച്, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ശരിയാണോ തെറ്റാണോ? അതും ശരിയാണ്. ഇനി അടുത്തത് അടുത്ത ചോദ്യം, കിണറിലെ വെള്ളം തഹൂറായ വെള്ളമാണ്. ശരിയാണോ തെറ്റാണോ? അത് ശരിയാണ് കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനമാണ് ഉത്തരം എഴുതാം എന്നുള്ളത്. ഒന്ന്, അബഅൽ സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? അബഅൽ സുന്നത്ത് ഏതെങ്കിലും ഏഴെണ്ണുണ്ടെന്ന് പറഞ്ഞു, അതിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്? സലാമിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യണം. സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യണം. സഹിവിൻ്റെ സുജൂദ് എന്നതിന് പറയാം. രണ്ട്, തുമഅനീനത്ത് എന്നാൽ എന്ത്? എന്താണ് തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ? റുക്കൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കമടങ്ങലാണ് തുമഅനീനത്ത്. മൂന്നാമത്തത്, സുബ്ഹ് ബാങ്കിൽ ഹയ്യാലകൾക്ക് ശേഷം പറയേണ്ട വചനം ഏത്? ഹയ്യാല സ്വലാ എന്നും ഹയ്യാലൽ ഫലാ എന്നും പറഞ്ഞ ശേഷം അടുത്തത് ഏതാണ് പറയേണ്ടത്? അസ്സലാത്തു ഖൈറും മിനന്നൗം എന്നാണ്. നാല്, നിൽക്കുന്നവൻ ഖിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെ? നിൽക്കുന്ന ആളാണെങ്കിൽ നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. അഞ്ച്, സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുകന്ന ശോഭ മായുന്നതുവരെ ഏത് നിസ്കാരത്തിന് സമയമാണ്? ഏത് നിസ്കാരത്തിൻ്റെ സമയമാണ് പറഞ്ഞത്? സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുകന്ന ശോഭ മായുന്നതുവരെ, അത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സമയമാണ്. ഇനി ആറ്, നിസ്കാരത്തിൽ നിസ്കാരത്തിലെ സ്ത്രീയുടെ ഔറത്ത് ഏത്? ഏതാണ്? മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മറ്റു ഭാഗങ്ങളും.
എന്നാൽ പുരു സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരുടെ അടുക്കലോ അവർക്ക് ശരീരം മുഴുവനും മറക്കണം. അപ്പോൾ അവരുടെ ഔറത്ത് ശരീരം മുഴുവനാണ്. ഏഴ്, ഇഖാമത്തിൽ പ്രത്യേകം പദം. ഇഖാമത്തിൽ പ്രത്യേകമായിട്ട് പറയുന്ന പദം ഏതാണ്? ഖദ് ഖാമത്തി സ്വലാത്ത്, ഖദ് ഖാമത്തി സ്വലാത്ത്. ഇനി അടുത്ത പ്രവർത്തനമാണ് രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ നമ്മൾ പാഠത്തിൻ്റെ അവസാന ഭാഗം കുറേ പറയുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ ഫറലുകളിൽ വല്ലതും ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഷർത്തുകൾ ശരിയായി നിർവഹിക്കാതിരിക്കുക. മറ്റൊന്ന്, നിസ്കാരത്തിൽ രണ്ടക്ഷരമോ അർത്ഥമുള്ള ഒരക്ഷരമോ ഉച്ചരിക്കുക. നാലാമത്തത്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. അവസാനത്തത്, ഉമിനീർ അല്ലാത്ത ഏതെങ്കിലും ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, കടക്കുക. ഉമിനീരല്ലാത്ത എന്തെങ്കിലും എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ നിസ്കാരം ബാത്തിലാകും. രണ്ടാമത്തത് നിസ്കാരത്തിൻ്റെ കറാഹത്തുകൾ. നിസ്കാരത്തിൽ ചെയ്യൽ കറാഹത്തായ കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന്, ചുമലും അതുപോലെ തലയും തുറന്നിടുക. മറ്റൊന്ന്, ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കുക. അതേപോലെ വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ മുഖം തിരിച്ചു നോക്കുക. മറ്റൊന്ന്, മുൻഭാഗത്തേക്കോ വലതുഭാഗത്തേക്കോ എന്ത് ചെയ്യുക, തുപ്പുക. മറ്റൊന്ന്, കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഉള്ളപ്പോൾ നിസ്കരിക്കുക. മറ്റൊന്ന്, മക്ബറയിൽ വെച്ച് നിസ്കരിക്കൽ. അതേപോലെ ആഗ്രഹമുണ്ടായിരിക്കെ ഭക്ഷണത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കുന്ന സമയത്ത് നിസ്കരിക്കലും കറാഹത്താണ്. മൂന്ന്, അബ്ആൽ സുന്നത്തുകൾ. മുമ്പ് പറഞ്ഞു അബ്ആൽ സുന്നത്തുകളൊക്കെ. അതിലേതെങ്കിലും രണ്ടെണ്ണം എടുത്ത് എഴുതിയാൽ മതി കേട്ടോ, എല്ലാം കൂടി വേണമെന്നില്ല, ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം. ഒന്ന്, ഒന്നാമത്തെ അത്തഹിയാത്ത് ഓതലും, രണ്ടാമത്തത് ഒന്നാം അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലലും. അങ്ങനെ ഏഴെണ്ണം പഠിച്ചു വെക്കണം കേട്ടോ. നാല്, നിസ്കാരത്തിൻ്റെ ഫറലുകൾ. കുറേ ഫറലുകളുണ്ട്, പതിനാല് ഫറലുകളുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നീയത്ത്, മറ്റൊന്ന് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ, നാല് ഫാത്തിഹ ഓതൽ, അഞ്ച് റുക്കൂഅ്, ആറ് എഴുത്തിദാല്, ഏഴ് രണ്ട് സുജൂദ്, എട്ട് രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, ഒമ്പത് തുമഅനീനത്ത്, പത്ത് അവസാനത്തെ റക്അത്തിൽ അത്തഹിയാത്ത് ഓതൽ, പതിനൊന്ന് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലൽ, പന്ത്രണ്ട് അവസാനത്തെ അത്തഹിയാത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കൽ, പതിമൂന്ന് ഒന്നാമത്തെ സലാം വീട്ടൽ, പതിനാലാമത്തത് തർത്തീബ്. ഈ തർത്തീബ് എന്താണെന്ന് പഠിക്കണം കേട്ടോ, ചിലപ്പോൾ പരീക്ഷയിൽ ചോദിക്കും.
ഇനി അഞ്ചാമത്തതാണ് വിസർജന മര്യാദകൾ. കുറേ മര്യാദകൾ നമ്മൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതി കൊടുക്കുക. ഒന്ന് പാദരക്ഷ ധരിക്കുക, അതുപോലെ തന്നെ പ്രവേശിക്കുന്ന സമയത്ത് ഇടത് കാൽ കൊണ്ട് വെച്ചുകൊണ്ട് പ്രവേശിക്കുകയും ഇറങ്ങുന്ന സമയത്ത് വലത് കാൽ വെച്ച് എന്ത് ചെയ്യുക, ഇറങ്ങുകയും ചെയ്യുക. ഇനി ആറ്, വുളൂഇൻ്റെ സുന്നത്തുകൾ. കുറേ സുന്നത്തുകൾ പറയുന്നുണ്ട്. അതിലൊന്ന് ബിസ്മി ചൊല്ലുക, അതേപോലെ തന്നെ ഖിബിലയിലേക്ക് മുന്നിടുക, മിസ്വാക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഷ്ഹദു രണ്ടാം ഷഹാദത്ത് കലിമയും അഊദ് ചൊല്ലുക, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലിയ ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറൻ എന്നുള്ള ദിക്ർ ചൊല്ലുക. കുറേ പറയുന്നുണ്ട്. ഇനി ഏറ്റവും ഒടുവിലെ പ്രവർത്തനമാണ് പൂരിപ്പിക്കാം എന്നുള്ള പ്രവർത്തനം. നമ്മളിപ്പോൾ ചൊല്ലിയ ആ ദിക്ർ പൂരിപ്പിച്ച് കൊടുക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് മുതൽ ജഅലൽ മാഅ തഹൂറൻ എന്നതുവരെ പൂരിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ്റെ ഉത്തരങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.